മനസ്സിനിത്തിരി കട്ടൻ കാപ്പി എന്ന പങ്ക്തിയുടെ ആറാമത്തെ കപ്പിലേക്ക് ഏവർക്കും സ്വാഗതം. ചെറുപ്പം മുതലേ കേരളത്തിൽ വസിക്കുന്ന ആളുകൾ പണ്ട് തൊട്ടേ കട്ടൻ കാപ്പി കുടിച്ചാണ് ദിവസം ആരംഭിച്ചത് എന്ന ചെറുപ്പകാലത്തിലെ ഓർമ്മയാണ്, എ ബിറ്റ് ഓഫ് നോസ്റ്റാൾജിയ, ഇങ്ങനെ ഒരു പങ്ക്തി വിഭാവന ചെയ്യുവാൻ എന്നെ പ്രേരിപ്പിച്ചത് എന്ന സാന്ദർഭികമായി ഒന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ഏക ചിന്താ വിഷയം നാം എന്തിനു വേണ്ടി ജീവിക്കണം എന്നുള്ളതാണ്. ഇത് വളരെ പ്രാധാന്യമർഹിക്കുന്നൊരു വിഷയമാണ് എന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. നമ്മുടെ ലക്ഷ്യം എന്തായിരിക്കും? ലക്ഷ്യബോധമില്ലാതെ ജീവിക്കുന്നത് നല്ലതല്ല എന്നറിയാൻ വയ്യാത്ത ആരും തന്നെ ഇല്ല. എന്നാൽ ആരും തന്നെ ലക്ഷ്യബോധമില്ലാതെ ജീവിക്കുന്നതുമില്ല. പക്ഷേ പ്രശ്നം എവിടെയാണ്, അല്ലെങ്കിൽ വ്യത്യാസം എവിടെയാണ് വരുന്നത് എന്ന് ചോദിച്ചാൽ നാം ഏത് ലക്ഷ്യത്തെ പിന്തുടരുന്നു എന്നതനുസരിച്ചാണ്. നമ്മുടെ ചിന്തകൾ ലളിതമാക്കുന്നതിന് വേണ്ടി ഞാൻ രണ്ടേ രണ്ട് ലക്ഷ്യങ്ങളെ ഇവിടെ സൂചിപ്പിക്കാൻ പോകുകയാണ്. ലോകത്തിൽ മനുഷ്യ സ്വഭാവത്തിൻ്റെ ആ പ്രത്യേകത കൊണ്ട് ബഹുഭൂരിപക്ഷം ആളുകളും അന്വേഷിക്കുന്ന അല്ലെങ്കിൽ പിന്തുടരുന്ന, അനുധാവനം ചെയ്യുന്ന ലക്ഷ്യം സുഖഭോഗങ്ങൾ എന്നതാണ്. സുഖം എന്ന വാക്ക് മാത്രം നമുക്ക് മനസ്സിൽ കുറിച്ച് വെക്കാം. സുഖം, മനുഷ്യൻ സുഖത്തെ അന്വേഷിക്കുന്നു. നമ്മൾ വിദ്യാഭ്യാസം എന്തിനാണ്? പഠിച്ചൊക്കെ നല്ല വിജയമൊക്കെ കൈവരിച്ച് ജോലിയൊക്കെ കിട്ടി സുഖമായിട്ട് ജീവിക്കാനാണ്. നമ്മൾ മറ്റുള്ളവരുമായി ജീവിതത്തിൻ്റെ സുഖം പങ്കിടാനായിട്ട് താല്പര്യപ്പെടും. നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ അവസ്ഥകളിലും നാം തിരഞ്ഞെടുക്കുന്ന തീരുമാനങ്ങൾ, ഏത് വഴിയെ പോകണം, എന്ത് നിലപാട് സ്വീകരിക്കണം, ഇതിനെയൊക്കെ അടക്കി ഭരിക്കുന്ന പരിഗണന, ഇതിൻ്റെ അവസാനം സുഖമാണോ ദുഃഖമാണോ, കഷ്ടം സഹിക്കേണ്ടി വരുമോ, നഷ്ടമുണ്ടാകുമോ, അങ്ങനെയാണെങ്കിൽ ആ വഴിയെ എനിക്ക് പോകാൻ മനസ്സില്ല. ഇത് സൂചിപ്പിച്ചുകൊണ്ടാണ് യേശു പർവ്വത പ്രസംഗത്തിൽ പറയുന്നത്, രണ്ട് വഴികൾ നിങ്ങളുടെ മുൻപിലുണ്ട്. ഇടുങ്ങിയ വഴിയുണ്ട്, വിശാലമായ വഴിയുണ്ട്. ആ വിശാലമായ വഴി സുഖത്തിൻ്റേതാണ്.
നമ്മൾ മതം പോലും ഇത്ര വളരെ ആവേശത്തോടെ ആചരിക്കുന്നത് സുഖം മാത്രം ലാക്കാക്കിയാണ് എന്ന അല്പമെങ്കിലും സത്യസന്ധത തമ്മിൽ അവശേഷിക്കുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കും, നാം ഏറ്റുപറയും. സ്വർഗത്തെ പറ്റിയുള്ള നമ്മുടെ സങ്കല്പം പോലും സുഖം കേന്ദ്രീകരിച്ചിട്ടുള്ളതാണ്. അവിടെ ചെന്നാൽ ഒരു ക്ലേശവുമില്ല, അധ്വാനിക്കണ്ട, വലിയ വലിയ മണിമാളികയിൽ താമസിക്കാം, നടക്കാൻ സ്വർണം പതിച്ച വീഥികൾ പോലുമുണ്ട്, പിന്നെ എന്ത് വേണം? ഇലക്ട്രിസിറ്റി ബില്ല് അവിടെ ഇല്ലെന്നാണ് പറയുന്നത്. ഇപ്പൊ കേരളത്തിൽ വസിക്കുന്ന എനിക്ക് ഇലക്ട്രിസിറ്റി ബില്ലാത്ത ബില്ല് അടയ്ക്കേണ്ട ആവശ്യമില്ലാത്ത ഏത് ജീവിതവും സ്വർഗതുല്യമാണെന്ന് തോന്നിപ്പോകും. കാരണം കേരള ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ മറിമായങ്ങൾ അപ്രകാരമാണ്. പക്ഷേ അത് നമ്മുടെ വിഷയമല്ലല്ലോ. അപ്പോൾ നാം കൃത്യമായി മനസ്സിലാക്കേണ്ടത്, ലോകത്തിൽ ബഹുഭൂരിപക്ഷം ആളുകളും തിരഞ്ഞെടുക്കുന്ന വഴി യേശുവിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഈ വിശാലമായ വഴിയാണ്. അത് സുഖത്തിൻ്റെ വഴിയാണ്. ആത്യന്തികമായ എല്ലാം ചെന്ന് പര്യവസാനിക്കുന്ന സുഖമെന്ന ലക്ഷ്യത്തിൽ. എന്നാൽ മറ്റൊരു ലക്ഷ്യം നാം പിന്തുടരണം, അത് ഇടുങ്ങിയ വഴിയാണ്. ഞാൻ ആ ഇടുങ്ങിയ വഴിയെ നിങ്ങൾക്ക് വിരോധമില്ലെങ്കിൽ സൗന്ദര്യത്തിൻ്റെ വഴിയായി ഒന്ന് ചിത്രീകരിക്കും. അങ്ങനെയല്ല നമ്മുടെ ഇടയിൽ അതിനെപ്പറ്റി ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അല്പം ക്ഷമിച്ച് എനിക്ക് പറയാനുള്ളതൊന്ന് കേട്ടിട്ട് അത് വിലയിരുത്താം. ഞാൻ ആത്മീയതയെ മനസ്സിലാക്കുന്നത് പ്രധാനമായും സൗന്ദര്യത്തിൻ്റെ കണ്ണിൽ കൂടെയാണ്. ആത്മീയ ജീവിതത്തിന് അതിൻ്റേതായ സൗന്ദര്യമുണ്ട്. പക്ഷെ ആ സൗന്ദര്യം ഭൗതിക ലോകവും അതിൻ്റെ സംസ്കാരവും ധരിച്ചിരിക്കുന്ന താല്പര്യപ്പെടുന്ന സൗന്ദര്യമല്ല. ഭൗതിക സംസ്കാരത്തിൻ്റെ സൗന്ദര്യം ബാഹ്യതയുടെ സൗന്ദര്യമാണ്. ദൂരെ നിന്ന് കണ്ടാൽ കണ്ണിന് കുളിർമയുണ്ടാകണം, ഉള്ളിൽ മോഹം ജനിപ്പിക്കണം. ഇതാണ് സാംസ്കാരികവും ഭൗതികവുമായ സൗന്ദര്യത്തിൻ്റെ രത്നച്ചുരുക്കം. ആത്മീയമായ സൗന്ദര്യം അങ്ങനെയല്ല. ആത്മീയമായ സൗന്ദര്യം എന്താണ്? എൻ്റെ ഉള്ളിൽ മനുഷ്യ മാഹാത്മ്യത്തെ പറ്റിയുള്ള ബോധം ഉണർത്തുവാൻ പര്യാപ്തമായതെല്ലാം സൗന്ദര്യമേറിയതാണ്. അതാണ് സൗന്ദര്യം. അത് ആന്തരികമാണ്, ബാഹ്യമല്ല. അത് തൊലിയുടെ നിറം കൊണ്ടോ മുഖത്തിൻ്റെ ആകൃതി കൊണ്ടോ ശരീരത്തിൻ്റെ ചാരുത കൊണ്ടോ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതേ അല്ല. അത് കാണണമെങ്കിൽ ഞാൻ മുമ്പൊരു വീഡിയോയിൽ സൂചിപ്പിച്ചതുപോലെ ആത്മാവിൻ്റെ കണ്ണായ മൂന്നാമത്തെ കണ്ണ് തുറക്കണം.
ആ സൗന്ദര്യമാണ് നാം യേശുക്രിസ്തുവിൽ കാണുന്നത്. പക്ഷേ പരീശന്മാരുടെയും ശാസ്ത്രിമാരുടെയും അന്നത്തെ മഹാപുരോഹിതന്റെ ഒക്കെ കണ്ണിൽ കൂടെ നോക്കിയപ്പോൾ യേശു വളരെ വികൃതനായിരുന്നു. കണ്ടാൽ അറയ്ക്കത്തക്ക വിധത്തിലുള്ള വൈകല്യം അവനിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവനെ കൊന്നൊടുക്കിയെങ്കിൽ മാത്രമേ ഇനിയും മുൻപോട്ട് പോകാനൊക്കത്തുള്ളൂ എന്ന് തീരുമാനിച്ചു. അപ്പോൾ ആത്മീകമായ ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ വ്യക്തിത്വത്തിന് സൗന്ദര്യമുണ്ടാകണം, ശരീരത്തിനല്ല. ദയവായി മനസ്സിലാക്കുക, നമ്മുടെ ചിന്താരീതിയിൽ കാര്യമായ ഒരു തിരുത്തലുണ്ടാകേണ്ട ആവശ്യമുണ്ട്. നാം ഇന്നുവരെയും ചിന്തിക്കാനായി പരിശീലിപ്പിക്കപ്പെട്ടത് അറിഞ്ഞോ അറിയാതെയോ നാം ചിന്തിക്കുന്നുണ്ട് എങ്കിൽ ശരീരത്തെ കേന്ദ്രീകരിച്ച് മാത്രമാണ് നാം ചിന്തിക്കുന്നത്. അതിൻ്റെ ഭാഗമാണ് ഭൗതികമായ താല്പര്യം. എന്നാൽ അതിൽ നിന്ന് മുൻപോട്ട് പോയി വ്യക്തിത്വത്തെ കേന്ദ്രീകരിച്ച് നാം ചിന്തിക്കാൻ ആരംഭിച്ചാൽ ശരീരത്തിൻ്റെ സൗന്ദര്യത്തെക്കാൾ വ്യക്തിത്വത്തിൻ്റെ സൗന്ദര്യമാണ് എക്കാലത്തും വിലയേറിയതും നിലനിൽക്കുന്നതുമെന്ന് നാം മനസ്സിലാക്കും. അത് സൂചിപ്പിച്ചുകൊണ്ടാണ് യേശു മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായത്തിൽ നിലനിൽക്കുന്ന നിധിയെ നിങ്ങൾ അന്വേഷിക്കണമെന്ന് പറഞ്ഞു. നിങ്ങളുടെ വ്യക്തിത്വത്തിൻ്റെ സൗന്ദര്യം ഒരു കള്ളന് മോഷ്ടിച്ചു കൊണ്ടുപോകാവുന്നതോ ഒരു തുരുമ്പ് കെടുത്തിക്കളയാവുന്നതോ അല്ലെങ്കിൽ എന്തെങ്കിലും കീടങ്ങൾ വന്ന് തിന്നാവുന്നതോ അല്ല. ആ വ്യക്തിത്വം നിത്യതയിലും നിലനിൽക്കും. അതിന് കൂട്ടാക്കാതെ ഭൗതികമായ താല്പര്യങ്ങൾ മാത്രം വെച്ച് അതിനനുസരിച്ച് പ്രവർത്തിച്ച് പ്രാർത്ഥിച്ച് ആരാധിച്ച് കാത്തിരുന്ന് സ്വർഗത്തിൽ പോകാം എന്ന് വിശ്വസിക്കുന്നതിൻ്റെ മൗഢ്യം വാസ്തവത്തിൽ നമ്മെ ഞെട്ടിപ്പിക്കേണ്ടതാണ്. വ്യക്തിത്വത്തിൻ്റെ സൗന്ദര്യമാണ് ദൈവരാജ്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ ആ സൗന്ദര്യമോ നമ്മുടെ സമഗ്രമായ വളർച്ചയുടെ പരിണിത ഫലമായിരിക്കും. ശരീരം, മനസ്സ്, ആത്മാവ്, ഇത് മൂന്നിൻ്റെ ആകത്തുകയാണല്ലോ ഒരു മനുഷ്യജീവി എന്നുള്ളത്. അതിൻ്റെ വളർച്ചയുടെ തോതനുസരിച്ചാണ് ഓരോ മനുഷ്യരുടെയും, ഒരു സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും, വ്യക്തിത്വത്തിൻ്റെ സൗന്ദര്യം നിശ്ചയിക്കപ്പെടും. അപ്പം നമുക്ക് യേശുക്രിസ്തുവിൻ്റെ സൗന്ദര്യം, മഹാത്മാഗാന്ധിയുടെ സൗന്ദര്യം, എനിക്ക് മഹാത്മാഗാന്ധിയെ വ്യക്തിപരമായി കണ്ട് ആ സൗന്ദര്യം ഒന്ന് മനസ്സിലാക്കാൻ ഇടയായില്ല. കാരണം ഞാൻ ജനിക്കുന്നത് വരെ അദ്ദേഹത്തിന് പിടിച്ചു നിൽക്കാൻ ഈ രാജ്യത്തിൻ്റെ ഇപ്പോഴത്തെ ആരാധനാപാത്രമായ നാഥുറാം വിനായക് ഗോഡ്സെ അനുവദിച്ചില്ല. അദ്ദേഹത്തിൻ്റെ കയ്യിൽ തോക്കും അതിനകത്ത് വെടിയുണ്ടയും ഉണ്ടായിരുന്നത് കൊണ്ട് ആ നല്ല മനുഷ്യൻ വീണ് പിടഞ്ഞ് മരിച്ച് നമ്മെപ്പോലുള്ളവർക്കൊന്ന് കാണാനുള്ള ഭാഗ്യം പോലും ലഭിക്കാതെ ഇവിടെ നിന്ന് അയക്കപ്പെട്ടു എന്നത് ഈ രാജ്യത്തിൻ്റെ ഒരു ദുരന്തമാണ്.
എന്നാൽ ഭാഗ്യവശാൽ മദർ തെരേസയെ കാണുവാനും അല്പസമയമെങ്കിലും അവരോട് സംവാദിക്കാനുമൊക്കെ ഇട ആയ സാഹചര്യത്തിൽ എനിക്ക് പറയാൻ കഴിയും. ഞാൻ അതിനെപ്പറ്റി ഒരു ചെറിയ പുസ്തകം എഴുതിയിട്ടുണ്ട്. ആ സ്ത്രീയുമായി, മദർ തെരേസയുമായി ഞാൻ 40-45 മിനിറ്റ് സംഭാഷണത്തിൽ ഏർപ്പെട്ട സമയത്ത് എൻ്റെ മനസ്സിൽ നിറഞ്ഞു നിന്ന ചിന്ത, ഈ വ്യക്തിത്വത്തിൻ്റെ സൗന്ദര്യം എങ്ങനെയാണ് അളക്കാൻ കഴിയുന്നത്? അന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, മദർ തെരേസ മരിച്ചതും പ്രിൻസസ് ഡയാന മരിച്ചതും അവരൊരു കാർ ആക്സിഡൻറ്റിൽ ഫ്രാൻസിൽ വെച്ചാണ് കൊല്ലപ്പെട്ടത് എന്ന് നമുക്കറിയാം. ഏതാണ്ട് ഒരേ സമയത്താണ്. അവരുടെ ശവസംസ്കാരം ഒരേ ദിവസമായിരുന്നു. അതിനെ സൂചിപ്പിച്ച് ഞാൻ വിശദമായ ഒരു ലേഖനം എഴുതിയത് അനേക രാജ്യങ്ങളിൽ അത് പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആ ലേഖനത്തിലും ഞാൻ ഉയർത്തിയ ചിന്ത സൗന്ദര്യം എന്നാൽ എന്താണ് എന്നുള്ളതാണ്. അപ്പോൾ ആത്മീയമായൊരു സൗന്ദര്യമുണ്ട്. ആ സൗന്ദര്യത്തെ നാം കാംക്ഷിക്കണം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ലോകത്തിൽ സ്വതസിദ്ധമായ മനുഷ്യൻ്റെ അന്വേഷണം എപ്പോഴും സുഖത്തെ പറ്റിയാണ്. എന്നാൽ അതിൽ നിന്ന് ഔന്നത്യമേറിയ ഒരു വ്യക്തിത്വം പ്രാപിപ്പാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ സുഖത്തെ പിന്തുടരുന്നതിന് പകരം സൗന്ദര്യത്തെ പിന്തുടരുവീൻ. നിങ്ങൾ സൗന്ദര്യ ആരാധകരാകുന്നത് സാംസ്കാരികമായി ഇപ്പോൾ കോളേജിലൊക്കെ പൂവാലന്മാർ ഇങ്ങനെ അവരുടെ പെൺകുട്ടികളുടെ പുറകെ പോകുന്ന പോലല്ല, അതല്ല ഉദ്ദേശിക്കുന്നത്. ജീവിതത്തിൻ്റെ സൗന്ദര്യത്തെ കാംക്ഷിക്കുകയും ആ സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ തക്കവണ്ണം കൂട്ടാക്കുകയും ആന്തരികമായി വളരുകയും. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, സ്വർഗരാജ്യം നിങ്ങളുടെ ഉള്ളിലാണ്, നിങ്ങളുടെ ഉള്ളിൽ വെളിച്ചമുണ്ട്. ആ വെളിച്ചത്തെ പ്രകടിപ്പിക്കുവാൻ തക്കവണ്ണം നിങ്ങൾക്കൊരു ക്ഷമതയുണ്ടാകണം, കഴിവ് പ്രാപിക്കണം. അങ്ങനെ നമ്മുടെ ഉള്ളിലെ വെളിച്ചത്തെ പ്രകടിപ്പിക്കുമാർ നാം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൽ കൂടെയാണ് നമ്മുടെ വ്യക്തിത്വം വളരുന്നത്. അല്ലാതെ മറ്റൊരു വിധത്തിലും മനുഷ്യ വ്യക്തിത്വം വളരുകയില്ല എന്ന് സത്യം സത്യമായി ഞാൻ പറയട്ടെ. അതിന് പകരമായിട്ടാണ് ഇവിടെ പേഴ്സണാലിറ്റി ഡെവലപ്മെൻ്റ് എന്നൊക്കെ പറഞ്ഞ് പേഴ്സണാലിറ്റി അല്ലെങ്കിൽ വ്യക്തിത്വം എന്താണെന്നതിനെപ്പറ്റി ബാലപാഠം പോലും അറിയാൻ വയ്യാത്ത ആൾ കാശുണ്ടാക്കാനുള്ള മാർഗമായി crash course in personality development എന്നൊക്കെ പറഞ്ഞ് ഇവിടെ ക്രയവിക്രയം നടത്തുന്നത് എന്നുകൂടെ ഞാൻ പറഞ്ഞോട്ടെ. ഇത് വെറും മൗഢ്യമാണ്. അങ്ങനെ ഒരു പേഴ്സണാലിറ്റി ഇല്ല, അത് കച്ചവടച്ചരക്കാണ്. അതിൻ്റെ പുറകെ പോകുന്നവർ പോകട്ടെ, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. അപ്പോൾ നമ്മൾ ചിന്താവിഷയം ഇത്ര മാത്രമാണ്. നാം എന്തിനെ പിന്തുടരുന്നു? സുഖത്തെയോ അല്ല സൗന്ദര്യത്തെയോ? നമ്മുടെ ഇനിമേലുള്ള പ്രയാണം വ്യക്തിത്വത്തിൻ്റെ സൗന്ദര്യത്തെ കേന്ദ്രീകരിച്ചാകട്ടെ. ആ സൗന്ദര്യമല്ലയോ നാം നസറേനായ യേശുവിൽ കണ്ടത്? എല്ലാവർക്കും നമസ്കാരം.